ഈ പൂജിതയ്ക്ക് വേറൊരു സ്വഭാവം ഉണ്ട് തോന്നുന്നു. പൂജിതയുടെ അപ്ഡേഷൻ എപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്യുക, അങ്ങനത്തെ ചെറിയൊരു സ്വഭാവം ഉണ്ടല്ലേ?
ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വന്തം പിന്നെ പേജ് അടിച്ച് വിക്കിപീഡിയ.
poojitha Menon അല്ലേ? അതല്ലേ പേര്?
അയ്യോ, ഇത് തെറ്റാന്നല്ലോ വിക്കിപീഡിയ.
അയ്യോ, അതെ.
അത് പറഞ്ഞപ്പോ എന്നോട് ആരോ പറഞ്ഞോണ്ട് ഞാൻ പോയി നോക്കിയതാ, കറക്റ്റ് ആണല്ലേ?
ഏയ്, ഇന്നലെയാണോ എപ്പോഴാണോ ഒരു കോള് വരുന്നത് കണ്ട്, എടാ അത് എൻ്റെ വിക്കിപീഡിയ അങ്ങനെയല്ല, എൻ്റെ വിക്കിപീഡിയ.
അതല്ല,
എന്റെ വിക്കിപീഡിയ ഇങ്ങനെയല്ല. എന്താണ് അവർ തെറ്റിച്ചത്? കുട്ടിയുടെ എന്ത് കാര്യമാണ് അവർ തെറ്റിച്ചത്?
എല്ലാം അതിപ്പോ ഞാൻ പിന്നെ
എല്ലാം
ഓക്കെ,
സീക്രട്ട് എല്ലാം
പ്രായം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, Swas വിക്കിപീഡിയയുടെ കുറച്ച് വിക്കിപീഡിയയുടെ ഒരു ഫോർമാറ്റ് ഉണ്ടാവല്ലോ,
സ്റ്റാർട്ടിങ് ഫ്രം this. അയ്യോ, ഞാൻ ഇറങ്ങി ഓടട്ടെ.
ഉവ്വ,
ചോദിക്ക്. ഇനിയിപ്പോ ആരും വിക്കിപീഡിയ സെർച്ച് ചെയ്യണ്ട, റെഡ് കാർപ്പറ്റ് സെർച്ച് ചെയ്ത് പിന്നെ ഈ എപ്പിസോഡ് എടുത്താൽ മതിയല്ലോ.
സെർച്ച് ചെയ്യണ്ട. അതെ, പൂജിതയെ കുറിച്ച് അറിയാനുള്ള ചില ചില മെയിൻ കാര്യങ്ങൾ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത്.
ആ
ഞാൻ ഇപ്പൊ പൂജിതയുടെ പ്രായം എത്ര?
പ്രായം 18 since 18.
ആ
18 6 18.
18 years old since 18.
ആ, ഓ, അങ്ങനെ അങ്ങനെ.
18 വയസ്സ് മുതൽ 18 എൻ്റെ വയസ്സ്.
അയ്യോ,
അപ്പൊ 18 10 28 8 36
ആണോ?
36. ആ ഓക്കെ,
അപ്പൊ പൂജിതയ്ക്ക് വയസ്സ് 36.
ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടതൊക്കെ ബീപ്പ് ബീപ്പാണ് കേട്ടോ.
36 let's say 36.
poojitha ഏതൊക്കെ ലാംഗ്വേജിൽ അഭിനയിച്ചു എന്നൊക്കെ വിക്കിപീഡിയയിൽ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിച്ചത് ആഗ്രഹമുള്ള ഭാഷകളാണ് ഇപ്പൊ സ്വാസിക പറഞ്ഞത്.
കന്നഡ, തെലുഗു, ബംഗാളി, ഒഡീസി എന്നൊക്കെ പറഞ്ഞു. ഏതേത്?
തമിഴ്, തെലുഗു, കന്നഡ, അതൊക്കെ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഭാഷകളാണ്.
ആ, ആഗ്രഹമുള്ള ഭാഷ വിക്കിപീഡിയ നേരത്തെ അങ്ങ് എടുത്തിട്ടതാണ്.
ആ, അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ,
അപ്പൊ കണ്ടോ ഗുണമല്ലേ വിക്കിപീഡിയ ചെയ്ത്, വെറുതെ വിക്കിപീഡിയ തെറ്റിദ്ധരിച്ച്.
അപ്പൊ ഓക്കെ ഫൈൻ.
ആ
അപ്പൊ അതിലൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല മാത്രമല്ല, ഇപ്പൊ മനസ്സിലായില്ലേ ഫേക്കാന്ന്.
ആഗ്രഹങ്ങൾ മാത്രമാണുള്ളത്. പിന്നെ ആ, അയ്യോ,
വിക്കിപീഡിയ ഗുഡാണ്, സോറി, വിക്കിപീഡിയ കണ്ടന്റ് ഉണ്ടാക്കിയവരോടൊക്കെ സോറി.
അയ്യോ പണി.
ഈ സാധനം നമ്മൾ കട്ട് ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇടും, അങ്ങനെ തന്നെ ഇടും.
അങ്ങനെ ഇത് അങ്ങനെ തന്നെ ഇടണം, ഇത് പ്രൊമോ ആക്കണം നമ്മള്.
അതെ, വിക്കിപീഡിയ
വിക്കിപീഡിയയെ പറ്റി പൂജ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
നിങ്ങൾ ഞെട്ടും. അതെ. പിന്നെ പൂജിതയുടെ ഹൈറ്റിനെ കുറിച്ചിട്ട് വിക്കിപീഡിയയിൽ ഭയങ്കര ചർച്ചയാണ്.
അതും റോങ്. ഞാൻ ആക്ച്വലി 5'6" ആണ്.
5'6", പക്ഷെ അവര് പറയുന്നത് 5'2 ഉള്ളൂന്ന്.
ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ, ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ.
ഈശ്വര,
5'6 heels, heels
5'6 with heels.
without 5'4",
with heels, നാലഞ്ച് ഹീൽസ് വെച്ചാ 5'6, ബാക്കി 5
5'4",
5'4 ആണ് യഥാർത്ഥ കുട്ടിയുടെ ഹൈറ്റ്. വെയിറ്റ് അതിനകത്ത് പറഞ്ഞിട്ടില്ല.
52.
52.
52. പൂജിതയ്ക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ട് പറയാത്ത പ്രണയമുണ്ടോ?
ഇല്ല,
എല്ലാവരോടും തോന്നിയതൊക്കെ അപ്പൊ തന്നെ
എനിക്ക്
അറ്റ്ലീസ്റ്റ്
പറഞ്ഞു.
തോന്നിയവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിൽ ഞാൻ ഊഹിക്കാൻ എന്താ
എത്ര പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും?
പറ.
5.
ക്രഷസ് ആയാലും ഞാൻ പറയാറുണ്ട്, അപ്പോൾ ഉണ്ടാവാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ആ, ക്രഷ് ഉണ്ടാവാറുണ്ട്. പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട്.
Not directly, at least indirectly ഞാൻ പറയും. Because അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്ട്ലി പോയി പറയുന്ന നാണക്കേടല്ലേ.
നമ്മള് സങ്കടപ്പെടരുത്. എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ടോ അങ്ങനെ പറഞ്ഞിട്ട് അവര് റിജക്ട് ചെയ്ത് നമ്മുടെ മനസ്സ് വേദനിച്ചത്, ചമ്മിപ്പോയത്?
ഏയ്, ചമ്മിട്ടൊന്നുമില്ല.
ചമ്മിട്ടൊന്നുമില്ല. ചമ്മലെന്ന് പറഞ്ഞ ഇത് ഇല്ലാന്ന് തോന്നണല്ലേ പൂജിതയ്ക്ക്?
കേൾക്കാൻ ആഗ്രഹം.
അതായത് കുട്ടി പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഒരു ദുരനുഭവമോ അല്ലെങ്കിൽ funny ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലും?
എല്ലാ ലവ് എക്സ്പീരിയൻസും ഫണ്ണിയാണ്.
എല്ലാം ഫണ്ണിയാണ്. poojitha എന്ന് പറഞ്ഞാൽ തന്നെ ഫണ്ണിയാണ്.